അടിക്കുക, ക്ഷമിക്കുക, പറക്കുക. അപ്പൊ ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ള മൂന്ന് വാക്കുകളാണ് അല്ലെ? ഇത് സത്യം പറഞ്ഞാൽ ഇംഗ്ലീഷിൽ ഈ വാക്കുകൾ, ഇതുപോലത്തെ വാക്കുകൾ, അതായത് നമ്മൾ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, ശരീരം കൊണ്ടോ മനസ്സുകൊണ്ടോ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെ നമ്മൾ ഇംഗ്ലീഷിൽ വേർബ്സ് എന്നാണ് പറയാ. അപ്പൊ ഈ വാക്കുകൾ ശരിക്കും എന്താണ്? വേർബ്സ് ആണ്. ഓക്കെ, വേർബ് ആണിത്. അടിക്കുക എന്നൊരു വേർബാണ്, ക്ഷമിക്കുക ഒരു വേർബാണ്, പറക്കുക ഒരു വേർബാണ്, നിൽക്കുക, നടക്കുക, സംസാരിക്കുക, ഉറങ്ങുക, ചിന്തിക്കുക, കുളിക്കുക, നനയ്ക്കുക, ഇതെല്ലാം എന്താണ്? വേർബാണ്. നമുക്ക് മനസ്സും ശരീരവും കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളെയും നമ്മൾ ഇംഗ്ലീഷിൽ വേർബ് എന്നാണ് പറയുന്നത്. കുറച്ചുകൂടി സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ ആക്ഷൻ വേർഡ്സ് എന്ന് പറയും. അതായത് പ്രവൃത്തിയെ സൂചിപ്പിക്കുന്ന വാക്കുകൾ. അപ്പൊ നമുക്കിത് ഈ വാക്കുകൾ എല്ലാ ഒരു ഓരോ വേർബിനും, എല്ലാ വേർബ്സും നമ്മൾ എടുത്താലും ഓരോ വേർബിനും ഒരു വി വൺ ഫോം ഉണ്ടാകും, വി ടു ഫോം ഉണ്ടാകും, വി ത്രീ ഫോമും ഉണ്ടാകും, ഒരു I N G ഫോമും ഉണ്ടാകും. അപ്പൊ സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ നമ്മൾ മലയാളത്തിൽ സംസാരിക്കുമ്പോൾ പറയാറില്ലേ, ഞാൻ എന്നും അവനെ അടിക്കാറുണ്ട്, ഞാൻ അവനെ അടിച്ചു, ഞാൻ അവനെ അടിച്ചിട്ടുണ്ട്, ഞാൻ അവനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്, അങ്ങനെയൊക്കെ നമ്മൾ പറയില്ലേ. അപ്പൊ അങ്ങനെ ഓരോ സിറ്റുവേഷനിലും മലയാളത്തിലാണെങ്കിലും നമ്മൾ ഈ അടിക്കുക എന്നുള്ള വാക്ക് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റും അല്ലേ? അടിക്കാറുണ്ട്, അടിച്ചിട്ടുണ്ട്, അടിക്കും, അടിച്ചു, അങ്ങനെയൊക്കെ നമ്മൾ മാറ്റും. അതേപോലെ ഇംഗ്ലീഷിലും നമ്മൾ ഓരോ സിറ്റുവേഷൻ അനുസരിച്ച് വാക്ക് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റും. അപ്പൊ അങ്ങനെ മാറ്റുമ്പോഴാണ് V one form, V two form, V three form, I N G form ഒക്കെ ഉണ്ടാവുന്നത്. അപ്പൊ ഈ അടിക്കുക എന്നുള്ള വാക്ക് അതിന്റെ ബേസ് ഫോം, അതായത് വി വൺ ഫോം, അതിന്റെ ഇംഗ്ലീഷ് വാക്ക് എന്ന് പറയുന്നത് ബീറ്റ് എന്നാണ്. എന്താണ്? ബീറ്റ്, അടിക്കുക, ബീറ്റ്. ഇനി അതേ വാക്ക് ചെയ്തു എന്നാകുമ്പോൾ, അതായത് അടിച്ചു എന്നാകുമ്പോഴത്തേക്ക് നമ്മൾ അതിനെ എന്താക്കും? ബീറ്റ് എന്ന് തന്നെയായിരിക്കും വരിക. അതായത് ഈ ബീറ്റ് എന്ന വാക്കിന്റെ ഇംഗ്ലീഷ്, അതായത് വി ടു ഫോം വരുമ്പോൾ ഇംഗ്ലീഷിൽ നമ്മൾ അടിച്ചു എന്ന് പറയുമ്പോഴും ബീറ്റ് എന്ന് തന്നെയാണ് പറയാ. ഒരേ ഉച്ചാരണം, ഒരേ സ്പെല്ലിംഗ് ആണ് കേട്ടോ വരുന്നത്, ഒരേ സ്പെല്ലിംഗ് ആണ്, ഒരേ ഉച്ചാരണമാണ് വരുന്നത്. അപ്പം ബീറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? അടിച്ചു എന്ന് തന്നെയാണ് വരിക. ഓക്കെ, അടിച്ചു. ഇനി അടുത്തത് വി ത്രീ ഫോം, അതായത് എന്തെങ്കിലും ഒരു കാര്യം ചെയ്തിട്ടുണ്ട്, അതുപോലെ ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മൾ എന്താ യൂസ് ചെയ്യുക? ഈ വി ത്രീ ഫോം ആണ് യൂസ് ചെയ്യുന്നത്. കുറച്ചുകൂടി സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ നമ്മുടെ ഹാസിന്റെ കൂടെയും ഹാവിന്റെ കൂടെയും അതുപോലെ തന്നെ ഹാഡിന്റെ കൂടെയും നമ്മൾ എന്താണ് യൂസ് ചെയ്യുക? V three form of the verb ആണ് യൂസ് ചെയ്യുക. ഞാൻ പറഞ്ഞിട്ടില്ലേ നിങ്ങളുടെ അടുത്ത്, ഹാസ് എഴുതുമ്പോൾ നമ്മൾ എപ്പോഴും വി ത്രീ ഫോം യൂസ് ചെയ്യണം, ഹാഡ് എഴുതുമ്പോൾ നമ്മൾ എപ്പോഴും വി ത്രീ ഫോം യൂസ് ചെയ്യണം എന്ന്. ആ വി ത്രീ ഫോം ആണിത്. അപ്പൊ ഈ അടിക്കുക എന്നുള്ളതിന്റെ, അതായത് ബീറ്റ് എന്ന വാക്കിന്റെ വി ത്രീ ഫോം എന്ന് പറയുന്നത് ബീറ്റൺ എന്നാണ്. അപ്പൊ നമ്മൾ ഹാസിന്റെ കൂടെ ആയാലും ഹാവിന്റെ കൂടെ ആയാലും ഹാഡിന്റെ കൂടെ ആയാലും നമ്മൾ ബീറ്റൺ എന്നാണ് പറയുന്നത്. അതായത് അടിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ ഹാസ് ബീറ്റൺ അല്ലെങ്കിൽ have beaten എന്ന് പറയും. അടിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ ഹാഡ് ബീറ്റൺ എന്ന് പറയും. ഇനി നമ്മൾ എപ്പോഴാണ് ഹാസ് യൂസ് ചെയ്യുന്നത്, എപ്പോഴാണ് have use ചെയ്യുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുള്ളതാണ്. എന്നാലും അറിയാത്ത കുറച്ച് പേരുണ്ടെങ്കിൽ ഞാൻ കുറച്ചുകൂടി കുറച്ചുകൂടി ഒന്നുകൂടെ ഒന്ന് പറഞ്ഞുതരാം. നമ്മൾ I, U, V, ദേ എന്നീ വാക്കുകളുടെ കൂടെ ഹാവ് ആണ് യൂസ് ചെയ്യുക. അതായത് ഒന്നിൽ കൂടുതൽ ആളുകളുടെ കാര്യം പറയുമ്പോഴും I, U എന്നീ വാക്ക് യൂസ് ചെയ്യുമ്പോഴും നമ്മൾ ഹാവ് ആണ് യൂസ് ചെയ്യുക. അതേസമയം he, she, അതുപോലെ ഒരാളുടെ പേര്, അങ്ങനെ ഒരാളുടെ കാര്യമാണ് പറയുന്നതെങ്കിൽ നമ്മൾ ഹാസ് ആണ് യൂസ് ചെയ്യുക. ഉദാഹരണത്തിന് ഞാൻ അവനെ ഇതിനു മുന്നേ അടിച്ചിട്ടുണ്ട് എന്ന് പറയാനായിട്ട് I have beaten him before എന്ന് പറയാം. അതുപോലെ അവൻ ഇതിനു മുന്നേ അവനെ അടിച്ചിട്ടുണ്ട് എന്ന് പറയാനായിട്ട് he has beaten him before എന്ന് പറയാം. അപ്പം ഹാവും ഹാസും നമ്മൾ അങ്ങനെ മാറി യൂസ് ചെയ്യും. ആരെ പറ്റിയിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത് അതനുസരിച്ച് മാറ്റം ഉണ്ടാവും. ഹാഡ് എന്ന് പറയുന്നത് ഇത് അടിച്ചിട്ടുണ്ടായിരുന്നു, അതായത് ഒരു കാര്യം ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് പറയുമ്പോഴാണ് നമ്മൾ ഹാഡ് യൂസ് ചെയ്യുന്നത്. അപ്പൊ എല്ലാത്തിന്റെയും കൂടെ ഒരു കാര്യം ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് പറയാൻ നമ്മൾ ഹാഡ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഉദാഹരണത്തിന് അവൻ ഇവനെ അടിച്ചിട്ടുണ്ടായിരുന്നു, he had beaten him. ഞാൻ ഇവനെ അടിച്ചിട്ടുണ്ടായിരുന്നു, I had beaten him എന്നാണ് പറയാ. ഓക്കെ, ഇനി ബാക്കിയുള്ള വാക്കുകൾക്ക് ഞാൻ ഇത്രയും എക്സ്പ്ലനേഷൻ തരില്ല. അപ്പൊ നിങ്ങളിതൊന്ന് നോട്ട് ചെയ്ത് വെക്കുന്നത് നല്ലതായിരിക്കും. അപ്പോ they have, they have, പക്ഷെ അതേപോലെ he has എന്നാണ് നമ്മൾ പറയാ. അപ്പം അടിച്ചിട്ടുണ്ടെന്ന് എങ്ങനെ പറയും? ഹാസ് ബീറ്റൺ അല്ലെങ്കിൽ have beaten എന്ന് പറയും. അടിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ഹാഡ് ബീറ്റൺ എന്നാവും. ഇനി ഈ I N G form ഇതെപ്പോഴാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്? Is, am, R എന്നീ വാക്കുകൾ വരുമ്പോഴാണ് നമ്മൾ വേർബിന്റെ കൂടെ I N G form use ചെയ്യുന്നത്. അതായത് ഒരു കാര്യം ചെയ്യുകയാണ് എന്ന് പറയുമ്പോഴാണ് നമ്മൾ ഇസ് ആയാലും ആം ആയാലും ആർ ആയാലും യൂസ് ചെയ്യുന്നത്. അതിനും ഒരു റൂൾ ഉണ്ട്. നമ്മൾ ഐയുടെ കൂടെ എപ്പോഴും ആം ആണ് യൂസ് ചെയ്യുക, യുവിന്റെ കൂടെ ആർ ആണ് യൂസ് ചെയ്യുക. അതുപോലെ തന്നെ ഒന്നിൽ കൂടുതൽ ആളുകളുടെ കാര്യം പറയുമ്പോഴും നമ്മൾ ആർ ആണ് യൂസ് ചെയ്യുക. ഒരാളുടെ കാര്യം പറയുമ്പോൾ നമ്മൾ ഇസ് ആണ് യൂസ് ചെയ്യുക. അതായത് അവൻ അവനെ അടിക്കുകയാണെന്ന് പറയാനായിട്ട് he is beating him എന്ന് പറയും. ഇസ് വരും അവിടെ. I am beating him എന്ന് പറഞ്ഞാൽ ഞാൻ അവനെ അടിക്കുകയാണ്. ഓക്കെ, അവരവനെ അടിക്കുകയാണ് അല്ലെങ്കിൽ നീ അവനെ അടിക്കുകയാണെന്നൊക്കെ ആണെങ്കിൽ you are beating him അല്ലെങ്കിൽ they are beating him എന്ന് വരും. ഓക്കെ, അപ്പോ നമ്മൾ is, am, R അതുപോലെ തന്നെ വാസ്, വെയർ ചെയ്യുകയായിരുന്നു എന്നൊക്കെ പറയുമ്പോഴാണ് I N G form of the verb use ചെയ്യുന്നത്. ഓക്കെ, അവൻ അവളെ വിളിക്കുകയായിരുന്നു, അല്ലെങ്കിൽ ഇപ്പൊ അടിക്കുകയായിരുന്നു എന്ന് പറയുമ്പോൾ അവൾ അവനെ അടിക്കുകയായിരുന്നു, she was beating him എന്ന് വരും. അപ്പം ബീറ്റിന്റെ I N G form എന്ന് പറയുന്നത് ബീറ്റിംഗ് എന്നാണ്. ഏതൊരു വാക്കിന്റെ I N G form എഴുതാൻ വളരെ എളുപ്പമാണ്. ആ വാക്കിന്റെ കൂടെ I N G എന്ന് മാത്രം എഴുതിയാൽ മതി. അപ്പൊ I N G form ആവും. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, അടിക്കുക എന്ന് പറയുമ്പോൾ ബീറ്റ് എന്നാണ്. അടിച്ചു എന്ന് പറയുമ്പോൾ അത് ബീറ്റ് എന്ന് തന്നെയാണ് വരിക. അടിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ എങ്ങനെ പറയും? ഹാസ് ബീറ്റൺ അല്ലെങ്കിൽ have beaten എന്ന് പറയും. അടിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ഹാഡ് ബീറ്റൺ എന്ന് പറയും. അപ്പൊ ആ ഈ I N G form വരുമ്പോൾ ബീറ്റിംഗ് എന്നാവും. ഈസ് അല്ലെങ്കിൽ ആം അല്ലെങ്കിൽ ആർ ബീറ്റിംഗ്, വാസ് അല്ലെങ്കിൽ വെയർ ബീറ്റിംഗ്. ഓക്കെ, ഇനി ക്ഷമിക്കുക, അത് നമ്മൾ എങ്ങനെ പറയാ? ക്ഷമിക്കുക എന്നുള്ളതിന് ഇംഗ്ലീഷിൽ നമ്മൾ ഫൊർഗീവ് എന്നാണ് പറയാ. ഫൊർഗീവ് എന്ന് വെച്ചാൽ എന്താ? ക്ഷമിക്കുക. ഓക്കെ, ഫൊർഗീവ് ക്ഷമിക്കുക. ഇനി ക്ഷമിച്ചു എന്നെങ്ങനെയാ പറയുന്നത്? ക്ഷമിച്ചു, ഒരാളെ നമ്മൾ ക്ഷമിച്ചു എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഫോർഗേവ് എന്നാണ് പറയാ. ഫോർഗേവ്. ഓക്കെ, ഈ ഗീവിലെ ഐ മാറി അവിടെ എ വരും. ക്ഷമിക്കുക ഫോർഗീവ്, അവനോട് ക്ഷമിക്കുക, ഫോർഗീവ് ഹിം. ക്ഷമിച്ചു ഫോർഗേവ്, അവനോട് ക്ഷമിച്ചു, ഫോർഗേവ് ഹിം. ഓക്കെ, ഇനി വി ത്രീ ഫോം എന്തായിരിക്കും വരിക? വി ത്രീ ഫോം ഫോർഗീവൺ എന്നായിരിക്കും വരിക. ഫോർഗീവൺ. ഫോർഗീവൺ എന്ന് വെച്ചാൽ എന്താ? ക്ഷമിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ ക്ഷമിച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറയുമ്പോഴാണ് നമ്മൾ ഫോർഗീവൺ എന്നുള്ള വാക്ക് യൂസ് ചെയ്യുന്നത്. അതായത് ഹാസ് ഓർ have forgiven അല്ലെങ്കിൽ ഹാഡ് ഫോർഗീവൺ. അപ്പൊ നമ്മൾ ചെയ്തിട്ടുണ്ട്, അതായത് ക്ഷമിച്ചിട്ടുണ്ട്, ക്ഷമിച്ചിട്ടുണ്ടായിരുന്നു അങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മൾ V three form of the verb use ചെയ്യും. അതായത് ഹാസ് ഓർ have forgiven, ആരെ പറ്റിയിട്ടാണ് നമ്മൾ സംസാരിക്കുന്നതെന്ന് ബേസ് ചെയ്തിട്ട്, അല്ലെങ്കിൽ ഹാഡ് ഫോർഗീവൺ ക്ഷമിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള അർത്ഥത്തിൽ. ഇനി I N G form form ആണ്. അതായത് ഫോർഗീവിന്റെ I N G form simple ആണ്. ഞാൻ ഇവിടെ എഴുതാണ്, സ്ഥലമില്ലാത്തതുകൊണ്ട് ഇവിടെ എഴുതാം. ഫോർഗീവിങ് എന്നാണ്. അതായത് നമ്മളിപ്പോ ഏതൊരു വാക്കിന്റെയും I N G form കണ്ടുപിടിക്കണമെങ്കിൽ വളരെ സിമ്പിളാണ്. അതിന്റെ കൂടെ വെറുതെ I N G ഇട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ സ്പെല്ലിങ് നിങ്ങൾ ശ്രദ്ധിക്കണം. ഫോർഗീവ് എന്നുള്ളത് നമ്മൾ I V E എന്നാണ് എഴുതുന്നതെങ്കിൽ ഫോർഗീവിങ് വരുമ്പോഴത്തേക്ക് ആ ഇ മാറ്റിയിട്ട് നമ്മളവിടെ I N G എന്ന് കൊടുക്കും. ഇ വെച്ച് എൻഡ് ചെയ്യുന്ന വേർഡ്സിന് നമ്മൾ I N G കൊടുക്കുമ്പോഴത്തേക്ക്, ഉദാഹരണത്തിന് ഇപ്പൊ ഗീവ് ഇങ്ങനെയല്ലേ സ്പെല്ലിങ് ഇതല്ലേ വരിക. അപ്പൊ നമ്മൾ I N G കൊടുക്കുമ്പോൾ ഈ ഐ ഇ മാറ്റിയിട്ടാണ് അവിടെ I N G എന്ന് എഴുതുക. ഓക്കെ, അത് ശ്രദ്ധിക്കണേ. ഇനി പറക്കുക. പറക്കുക എന്നുള്ളത് നമ്മൾ എന്താ ഇംഗ്ലീഷിൽ പറയാ? ഫ്ലൈ എന്നാണ് പറയാ. അതാണ് അതിന്റെ വി വൺ ഫോം വരുന്നത്, ഫ്ലൈ. ഇനി പറന്നു എന്നാണെങ്കിലോ, പറന്നു അത് നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയാ? പറന്നു എന്നുള്ളത് നമ്മൾ ഇംഗ്ലീഷിൽ ഫ്ലൂ എന്ന് പറയും. ഫ്ലൂ, അതായത് എഫ് എൽ ഇ ഡബ്ല്യു, അതാണ് സ്പെല്ലിംഗ് വരിക. ഫ്ലൂ, പറന്നു. The bird flu എന്ന് വെച്ചാൽ പക്ഷി പറന്നു എന്നാണ് അർത്ഥം. അപ്പൊ പറന്നു എന്ന് പറയാനായിട്ട് ഫ്ലൂ, പറക്കുക എന്ന് പറയാനായിട്ട് ഫ്ലൈ. ഇനി നമ്മൾ പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്ന സമയത്ത്, അതായത് ഹാസിന്റെ കൂടെ ആയാലും ഹാവിന്റെ കൂടെ ആയാലും നമ്മൾ ഹാഡിന്റെ കൂടെ ആണെങ്കിലും നമ്മൾ വി ത്രീ ഫോം വരുമ്പോൾ ഫ്ലോൺ എന്ന് വരും. ഫ്ലോൺ, അതായത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഫ്ലോൺ എന്നാണ് നമ്മൾ പറയുന്നത്. ഫോർ എക്സാമ്പിൾ the birds ഒന്നിൽ കൂടുതലാണ്, അപ്പം have, the birds have flown. ഇനി the bird has flown, ഒരു പക്ഷിയാകുമ്പോൾ the bird has flown. പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറയുമ്പോഴും the birds had flown, പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പൊ നമ്മൾ ഹാഡ് യൂസ് ചെയ്യണം. ഇനി അതിന്റെ I N G ഫോമോ, I N G form എങ്ങനെ നമ്മൾ എഴുതാം? I N G form simple ആണ്, flying. The birds are flying, പക്ഷികൾ പറക്കുകയാണ്. The bird is flying, the parrot is flying, പക്ഷി പറക്കുകയാണ്, തത്ത പറക്കുകയാണ്. സോ അങ്ങനെ ചെയ്യുകയാണ്, ചെയ്യുകയായിരുന്നു എന്നൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മൾ I N G form ആണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ വെറുതെ എന്താ I N G എന്ന് ലാസ്റ്റിൽ ഇട്ട് കൊടുത്താൽ മതി, ബുദ്ധിമുട്ടൊന്നുമില്ല. സോ ഇതാണ് V one V two V three I N G form of the verb എന്നൊക്കെ പറയുന്നത്. വളരെ സിമ്പിളാണ്. നമ്മളിപ്പം നമ്മൾ ആകെ കുറച്ച് കൺഫ്യൂഷൻ വരാൻ സാധ്യതയുള്ളത് ഈ വി ത്രീ ഫോം എഴുതുമ്പോഴാണ്. നമ്മൾ ഇതുപോലെ വീഡിയോസ് ഒക്കെ കണ്ട് ഈ വാക്കുകളുടെയൊക്കെ V three form V two form ഒക്കെ നോട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ വളരെ എളുപ്പമായിരിക്കും. ബേസ് ഫോം എല്ലാവർക്കും അറിയാവുന്നതാണ്, I N G ഫോമും എല്ലാവർക്കും അറിയാം. നിങ്ങൾ ഈ വി ടു ഫോമും വി ത്രീ ഫോമും ഒന്ന് നോട്ട് ചെയ്ത് ഇതുപോലെ നോട്ട് ചെയ്തൊരു ടേബിളായിട്ട് എല്ലാ വീഡിയോസും കണ്ടിട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ നമുക്കൊന്ന് റിവൈസ് ചെയ്ത് നോക്കാം. അടിക്കുക എന്ന് പറയുമ്പോൾ ബീറ്റ്, അടിച്ചു എന്ന് പറയുമ്പോഴും ബീറ്റ് എന്ന് തന്നെയാണ് പറയുന്നത്. അടിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്ന സമയത്ത് ഹാസ് അല്ലെങ്കിൽ have had use ചെയ്യുന്ന സമയത്ത്, അടിച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്ന സമയത്ത് ബീറ്റൺ എന്നാണ് നമ്മൾ പറയാ. V three form of beat beaten ആണ്. I N G form beating എന്നാണ്. ഓക്കെ, ഇനി അതേപോലെ ക്ഷമിക്കുക എന്ന് പറയുമ്പോൾ ഫൊഗീവ്, ക്ഷമിച്ചു എന്ന് പറയുമ്പോൾ ഫൊഗീവ്, ക്ഷമിച്ചിട്ടുണ്ട് വി ത്രീ ഫോം ഒക്കെ വരുമ്പോൾ forgiven, I N G form forgiving. ഇനി പറക്കുക എന്ന് പറയുമ്പോൾ ഫ്ലൈ, പറന്നു ഫ്ലൂ, പറന്നിട്ടുണ്ട്. വി ത്രീ ഫോം ഒക്കെ വരുമ്പോൾ ഫ്ലോൺ, പറക്കുകയാണ്. I N G form ഒക്കെ വരുമ്പോൾ ഫ്ലൈയിങ് എന്നാണ്. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു, നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇതിൽ എന്തെങ്കിലും ഡൗട്ട്സോ കൺഫ്യൂഷൻസോ ഉണ്ടെങ്കിൽ, ഉണ്ടാകാൻ സാധ്യതയുണ്ട്, അപ്പൊ നിങ്ങളത് കോമെന്റ് ചെയ്താൽ മതി, ഞാൻ അത് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ഇൻഫോർമേറ്റീവ് വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Have a great day.
English Mithra. Stop worrying, start learning.